നമസ്കാരം. CPM-ലെ കറക്കു കമ്പനികൾക്കെതിരെ ഇ പി ജയരാജൻ ക്യാമ്പിൽ അമർഷം പുകയുകയാണ്. പിണറായിയും MV ഗോവിന്ദനും അടക്കമുള്ള നേതാക്കൾക്കെതിരെ കിട്ടാവുന്ന തെളിവുകളും ഇ പി പക്ഷം ശേഖരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയാണ് പിണറായി പക്ഷത്തിന് ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇ പി ഇടഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പ്രശ്നത്തിലാകും. ഇക്കാര്യം മനസ്സിലാക്കിയതോടെ പിണറായിയുടെ അടിമകൾ ഇ പി ക്യാമ്പിൽ ചാരന്മാരായി കയറിക്കൂടി. ആരുടെയൊക്കെ രഹസ്യങ്ങൾ പുറത്തുവരും എന്ന് മാത്രം ഇനി കണ്ടാൽ മതി. ഇ പിക്കെതിരെ തീരെ നടപടിയില്ലാത്തതിനാൽ CPM എരിഞ്ഞടങ്ങുകയും ചെയ്യും. അതായത് CPM തീരാൻ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് സാരം. ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള MV ഗോവിന്ദന്റെ നീക്കം എതിർക്കാനാണ് പിണറായി പക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. ഇ പിക്കെതിരെ നടപടിയെടുത്താൽ നാളെ പിണറായിക്കെതിരെയും നടപടി വരുമെന്ന് എല്ലാവർക്കും അറിയാം. ഇ പി ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇ പിയെ തൊട്ട് ജയിച്ചാൽ പിന്നാലെ പിണറായിയെയും കുപ്പിയിലിറക്കാമെന്ന് MV Govindan കരുതുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സീനിയർ നേതാവായ ഇ പിയെ MV Govindan അപമാനിച്ചതായാണ് പിണറായി പക്ഷം കരുതുന്നത്. വാർത്താ സമ്മേളനത്തിൽ തന്നെ അപമാനിച്ച ഗോവിന്ദനെതിരെ കലിതുള്ളുകയാണ് ഇ പി. എന്നാൽ പിണറായി പക്ഷം ഇ പിയെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. CPM-ന്റെ തിരഞ്ഞെടുപ്പ് തോൽവി അവലോകനത്തിൽ ഉയർന്നുവന്ന സംഘടന പ്രശ്നങ്ങളിലെ തീരുമാനം അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ നടക്കുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. സംഘടനാ തലത്തിലെ തിരുത്തലുകൾ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ലെന്നും അടുത്ത കമ്മിറ്റിയിൽ അതുണ്ടാകുമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ BJP ബാന്ധവ ആരോപണങ്ങളിൽ ചർച്ചയുണ്ടായോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇ പി വിഷയം അടഞ്ഞ അധ്യായമല്ല. അടഞ്ഞ അധ്യായമാണെങ്കിൽ ചർച്ച ചെയ്യുമെന്ന് പറയില്ലല്ലോ. മാധ്യമങ്ങൾ പറയുന്നത് പോലെ BJPയുമായി ഇ പിക്ക് ബന്ധമൊന്നുമില്ലെന്നും അദ്ദേഹം തുടർന്നു. പറയേണ്ടതെല്ലാം പറഞ്ഞ ശേഷം ഇ പിയെ പരിഹസിക്കുകയായിരുന്നു ഗോവിന്ദൻ സത്യത്തിൽ ചെയ്തത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. UDF അതിനൊപ്പമാണ്. BDJSും RSSും ചേർന്ന് SNDPക്ക് അകത്ത് നടത്തുന്ന വർഗീയ നീക്കങ്ങളെ എതിർക്കും. പാർട്ടി SNDPക്ക് എതിരല്ല, ആശയപരമായ വർഗീയവൽക്കരണത്തെയാണ് എതിർക്കുന്നത്. വെള്ളാപ്പള്ളി പറയുന്ന ഓരോന്നിനും മറുപടിയില്ല. ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഏറ്റുമുട്ടിക്കാനുള്ള പ്രവർത്തനങ്ങളും സംഘ് പരിവാർ നടത്തുന്നുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കാസ പോലുള്ള സംഘടനകൾ അതാണ് ചെയ്യുന്നത്. ശാഖകൾ സ്ഥാപിച്ച് ക്ഷേത്രങ്ങൾ കൈയടക്കുകയാണ് RSS. Devaswom board ഇത് തടയണം. വിശ്വാസത്തിന് പാർട്ടി എതിരല്ല. പാർട്ടി അംഗമായതുകൊണ്ട് വിശ്വാസം മാറ്റിവെക്കണമെന്നില്ല, സ്വയം തീരുമാനിക്കാം. പാർട്ടി അംഗങ്ങളിൽ വലിയൊരു വിഭാഗം വിശ്വാസികളുണ്ട്. പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്നവരെല്ലാം മാർക്സിസ്റ്റായി എന്ന് കരുതണ്ട. ഒരാൾ മാർക്സിസ്റ്റാകാൻ കുറേ സമയമെടുക്കും. തെറ്റുതിരുത്തൽ സ്ഥിരം അജണ്ടയാണ്.
സർക്കാരിന്റെ മുൻഗണന സംബന്ധിച്ച് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പാർട്ടിയുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്. മുൻഗണന നിശ്ചയിക്കാതെയാണ് പ്രവർത്തിച്ചത്. എല്ലാം നിർവഹിക്കാൻ കഴിയുമെന്നായിരുന്നു ധാരണ. പുതിയ സാഹചര്യത്തിൽ മുൻഗണന നിശ്ചയിച്ചു. ഒരാൾക്ക് മാത്രമായി തിരുത്തില്ല, ആരൊക്കെ തിരുത്തണമോ അവരെല്ലാം തിരുത്തുമെന്നും MV Govindan ആണയിട്ട് പറയുന്നു. ഈ വാചകത്തിൽ പിണറായിക്കെതിരായ താങ്ങുമുണ്ട്. MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് പിണറായിയാണ്. ഇ പിക്ക് അർഹതപ്പെട്ട പോസ്റ്റ് പിണറായി ഗോവിന്ദന് നൽകുകയായിരുന്നു. ഇ പി അതിൽ ക്ഷോഭിക്കുകയും നിരാശനാവുകയും ചെയ്തു. എന്നാൽ പുതുമോടിയുടെ ആനന്ദത്തിൽ പിണറായിക്കൊപ്പം നിന്ന ഗോവിന്ദൻ പതിയെ പതിയെ തനി സ്വരൂപം പുറത്തെടുക്കുകയും ചെയ്തു. ഇക്കാര്യം പിണറായിക്കും അറിയാം. എന്നാൽ തീരുമാനത്തിൽ ചെറിയ പിഴവ് സംഭവിച്ചു. രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആരാകണമെന്ന ചർച്ച വന്നപ്പോൾ കോടിയേരിയും ഇ പിയെ വെട്ടിയെന്നാണ് മനസ്സിലാക്കുന്നത്. കോടിയേരിക്ക് ഗോവിന്ദനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനൊരു കാരണവുമുണ്ട്. കണ്ണൂരിലെ മുന്നാക്കക്കാരിൽ പ്രധാനികളാണ് കോടിയേരിയും ഇ പിയും. മുന്നാക്കക്കാർ തമ്മിലുള്ള സ്വാഭാവിക ഈർഷ്യയാണ് ഇരുവരും തമ്മിലുള്ളത്. ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയതിൽ പിണറായിക്കെന്ന് ദുഃഖമുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പിണറായിക്ക് സാധ്യമല്ല. കാരണം ഗോവിന്ദൻ അത്രമേൽ വളർന്നും പോയി. പിണറായി വിരുദ്ധ ശക്തികളെല്ലാം ഗോവിന്ദന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. നാളെ ഗോവിന്ദനെ വെട്ടാൻ പിണറായി തീരുമാനിച്ചാലും നടക്കില്ല. കാരണം സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ ഗോവിന്ദന്റെ പോക്കറ്റിലാണ്. പിണറായി താഴെയിറങ്ങാൽ തനിക്ക് കേരള മുഖ്യമന്ത്രിയാകാമെന്ന് ഗോവിന്ദനും കരുതുന്നുണ്ട്. ഇതിനുവേണ്ടി ഏത് വളഞ്ഞ വഴിയും അദ്ദേഹം സ്വീകരിക്കും. ജീവിതത്തിൽ പിണറായി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച കാലം മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇ പിക്കെതിരെയുള്ള ഗോവിന്ദന്റെ നീക്കങ്ങൾക്ക് സീതാറാം യെച്ചൂരിയുടെയും പിന്തുണയുണ്ട്. BJP ബന്ധം വഴി ഇ പി പിണറായിയെയും സഹായിച്ചിട്ടുണ്ടെന്ന് യെച്ചൂരി കരുതുന്നുണ്ട്. BJPയോട് തീർത്താൽ തീരാത്ത വിരോധം യെച്ചൂരിക്കുണ്ട്. കൃത്യമായ നീക്കങ്ങളാണ് യെച്ചൂരി നടത്തുന്നത്. കേരളത്തിൽ CPM തകർന്നാലും പിണറായിയെയും ഇ പിയെയും ഇല്ലാതാക്കാനാണ് യെച്ചൂരി ശ്രമിക്കുന്നത്. തകർന്ന പാർട്ടിയിൽ നിന്നും ഒരു പുതിയ പാർട്ടി കെട്ടിപ്പടുക്കാമെന്ന് യെച്ചൂരി കരുതുന്നു. പിണറായിയും ഇ പിയും നയിച്ചാൽ കേരളം ബംഗാളാകുമെന്നാണ് യെച്ചൂരി കരുതുന്നത്. ബംഗാളിലെ സഖാക്കളും ഇതുതന്നെയാണ് കരുതുന്നത്. CPM നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് BJPയുടെ പ്രലോഭനത്തിൽ ഇ പി വീണത് പിണറായിക്ക് അറിയാമായിരുന്നു. ഇ പി വഴി BJPയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ പിണറായി ആഗ്രഹിച്ചിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇലക്ഷന് തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ടെന്ന് പിണറായി തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. LDF തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജനു മേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് അവർ കരുതുന്നു. ഇതേ വികാരം CPMിലെ പല നേതാക്കൾക്കുമുണ്ട്. വഴിയിൽ കൂടി പോയപ്പോൾ എൻ്റെ വീടാണെന്നറിഞ്ഞ് ജാവ്ദേക്കർ വന്നു കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള ഇ പിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ടെന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നുണ്ട്. ദല്ലാൽ നന്ദകുമാറാണ് ഇ പിക്ക് ഇടനില നിന്നതെന്നാണ് CPM നേതാക്കൾ കരുതുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ലാവ്ലിൻ വിവാദകാലത്ത് VS അച്യുതാനന്ദന്റെ കാലാൾപ്പടയിൽ ഉണ്ടായിരുന്ന നന്ദകുമാർ പിണറായി ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് പിണറായി ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും BJPയും LDFും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും LDFിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ പിണറായി പറഞ്ഞ വിമർശനം ഉപദേശമാണെന്ന് പറഞ്ഞ് ഇ പി സർവാത്മന അംഗീകരിച്ചു. ഇ പി ജയരാജൻ പാർട്ടിയുമായി പിണങ്ങിയാണ് നിൽക്കുന്നതെങ്കിലും പിണറായി അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. മനസ്സുകൊണ്ട് പിണറായിക്ക് ഇ പിയെ സ്നേഹിക്കാമായിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഇ പിയുടെ അഴിമതി ആദ്യം പിടിക്കപ്പെട്ടത്. തുടർന്ന് പിണറായി മന്ത്രിസഭയിൽ നിന്നും പുറത്തായി. പിന്നീട് ഇ പിയെ പിണറായി മന്ത്രിയാക്കിയത് ഇ പിയോടുള്ള താല്പര്യത്തിലാണ്. കണ്ണൂരിലെ പ്രബല നായർ കുടുംബമായ ഇ പിയെ പിണക്കാൻ പിണറായിക്ക് കഴിയില്ല. കണ്ണൂരിൽ നിന്നുള്ള വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ഉയർത്തിയത് കുളമാക്കിയതോടെയാണ് പിണറായിക്ക് ഇ പിയോട് വിരോധമായത്. മുഖ്യമന്ത്രിക്ക് എതിരെ വധശ്രമം എന്നാണ് ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയെ വിമാനത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് പ്രതിഷേധം ഉണ്ടായതെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. പിന്നീട് AKG centre ആക്രമണവും ഇ പിക്ക് എതിരായി മാറി. AKG സെന്ററിൽ ബോംബിട്ട് എന്നാണ് ജയരാജൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഏറുപടക്കമാണ് എറിഞ്ഞത്. ദല്ലാൽ നന്ദകുമാർ പിണറായിയുടെ ജന്മശത്രുവാണ്. ദല്ലാലിനെ ഉപയോഗിച്ചാണ് VS Achuthanandan പിണറായിക്കെതിരെ ലാവ്ലിൻ കേസിൽ കരുക്കൾ നീക്കിയത്. അവിടേക്കാണ് ജയരാജൻ കടന്നു ചെന്നത്. തന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് പിണറായിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ജയരാജൻ ശ്രമിച്ചതായി പിണറായിയും കരുതുന്നുണ്ട്. വാർത്തകളിൽ നിന്നാണ് പിണറായി ഈ വിവരം അറിഞ്ഞത് തന്നെ. അത് പിണറായിയെ ഞെട്ടിക്കുന്നതുമായിരുന്നു. എന്നിട്ടും പിണറായി ക്ഷമിക്കാൻ കാരണം ഇ പിക്കുള്ള BJP ബന്ധമാണ്. ക്ഷമിച്ചില്ലെങ്കിൽ വിവരമറിയുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. താൻ ഇ പിയുമായി നടത്തിയ എല്ലാ കൂട്ടുകച്ചവടങ്ങളും പരസ്യമാകുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇ പിയെ രക്ഷിക്കണം. അതിനാണ് പിണറായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.